ഹലോ ഗൈസ്, ഊബർ റിലേറ്റഡായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് വെറുതെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ടൈം ഏറെക്കുറെ പന്ത്രണ്ടര ആയിട്ടുണ്ട്. ആകെ അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപയാണ് നമുക്ക് ആയിട്ടുള്ളൂ. മൂന്ന് ട്രിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളത് തോപ്പുംപടിയിലാണ്. തോപ്പുംപടി അടുത്ത് ഐലൻഡിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇങ്ങനെ ട്രിപ്പ് കുറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വണ്ടികൾ കയറി വരുന്നുണ്ട്, വീണ്ടും വീണ്ടും ഇങ്ങനെ ആഡായിക്കൊണ്ടിരിക്കുക. ഇവിടെ അത്രയും മോശമാണെന്ന് അറിഞ്ഞിട്ടും പലരും വണ്ടി എടുത്ത് വീണ്ടും വരാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് ഭയങ്കര ടാസ്ക്കാണ്. ഓരോ വണ്ടി എല്ലാ വണ്ടിയൊക്കെ വെറുതെയാണ് ഓടുന്നത്. ഇപ്പോൾ കൊച്ചിയിൽ വന്നിട്ട് റോഡിൻ്റെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ഊബർ വണ്ടി എന്തായാലും കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ എണ്ണായിരത്തോളം ഊബർ വണ്ടി തന്നെ ഇപ്പോൾ കൊച്ചിയിലുണ്ട്. അതിന് പുറമെ യാത്രി വേറെ, ഓല വേറെ, പിക്മി വേറെ, റാപ്പിഡോ വേറെ, പിന്നെ അതുമല്ലാണ്ട് വേറെ ടാക്സിക്കാർ വേറെ, പിന്നെ അതുമല്ലാണ്ട് ഇപ്പോൾ ഡ്രൈവർ മാത്രമായിട്ട് കൊടുക്കുന്നൊരു കമ്പനി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം ഭയങ്കര ശോകമാണ് ട്രിപ്പിൻ്റെ അവസ്ഥ. അപ്പോൾ കാറൊക്കെ സ്വന്തമായിട്ട് എടുക്കുന്നവരൊന്ന് കണ്ടോ, ഇതേ പോകുന്ന അടുത്ത വണ്ടി. എല്ലാം വാഗനറാണ് കൂടുതലുള്ളത്. അതാ പോകുന്ന അടുത്തൊരു ഊബർ വണ്ടി. അപ്പോൾ അത് ട്രിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരു വണ്ടി ഇതേ അപ്പുറത്ത് നിൽക്കണ കണ്ടില്ലേ. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഒരു ഞാനിപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ നാല് വണ്ടി വേറെ കണ്ട്, അഞ്ചാമത്തെ വണ്ടി ഞാൻ. അപ്പോൾ അതാണ് അവസ്ഥ. ഒരു മിനിറ്റിൽ എത്രത്തോളം വണ്ടികളാണ് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നത്. അപ്പോൾ എനിവേ വണ്ടിയൊക്കെ ആയിട്ട് പുതുതായിട്ട് വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. വെറുതെ ഒന്ന് എടുത്ത് ചാടി അലമ്പാക്കരുത്. കാരണം നിങ്ങളെ ചോയ്സാണ്, ശരിയാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ വന്നിട്ട് കുടുങ്ങി പോകരുതല്ലോ അവിടെ. അപ്പോൾ അത് കാരണം കൊണ്ട് പറയാണ്. ലോണ് ഫിനാൻസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതേ പോകുന്ന അടുത്തൊരു ഊബർ വണ്ടി. നമ്മൾ ഫിനാൻസൊക്കെ ഇട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം വണ്ടി ഇപ്പോൾ ഒരു വർഷം ഓടി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും രണ്ട് ലക്ഷം രൂപ നമുക്കതിൽ നഷ്ടം വരും. പിന്നെ ആ വണ്ടിയുടെ മാർക്കറ്റ് റേറ്റിനേക്കാട്ടിലും കൂടുതലായിരിക്കും നമുക്ക് ലോണ് ക്ലോസ് ചെയ്യേണ്ട ഒരു എമൗണ്ട് വരാം. അപ്പോൾ അതൊക്കെ ഭയങ്കര നഷ്ടമായിരിക്കും നമുക്ക്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറ് ലക്ഷത്തി എൺപത്തി സംതിങ്ങിനാണ് വണ്ടി എടുത്തത്. അതായത് ഞാനെടുത്ത അതേ എമൗണ്ടിനാണ്. അപ്പോൾ ആൾ ലോണ് ക്ലോസിങ് എമൗണ്ട് ചോദിച്ചപ്പോൾ അഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ. വണ്ടിയുടെ മാർക്കറ്റ് റേറ്റ് വരുന്നത് അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്.
ചോദിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അടിച്ചിട്ടുള്ളത് പനമ്പിള്ളി നഗറിലേക്കാണ്, നൂറ്റമ്പത്തേഴ് രൂപ. അപ്പോൾ എന്തായാലും തോപ്പുംപടി പാലത്തിനപ്പുറത്താണ്. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ പോയിട്ട് അവരെ പിക്ക് ചെയ്യാൻ പോവാണ്.
Head northwest toward Indira Gandhi Road.
ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററാണുള്ളത്. അതേ പോകുന്ന അടുത്തൊരു ഊബർ വണ്ടി. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, വണ്ടിയൊക്കെ എടുത്ത് വരുമ്പോൾ ടാസ്ക്കാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് കിടന്നിട്ടൊരു അഞ്ച് മിനിറ്റോളമായി. അപ്പോൾ മൂന്ന് മിനിറ്റിന്റെ മൂന്നര മിനിറ്റിന്റെ അടുത്തായി ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരു പത്ത് മിനിറ്റോളം ഞാൻ പമ്പിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ട്രിപ്പ് അടിച്ചത്. അതിന് മുമ്പേ ഞാനൊരു ഇരുപത് മിനിറ്റ് ഓഫ് ചെയ്തിട്ടാണ് പമ്പിലേക്ക് വന്നത്. കാരണം പമ്പിൽ സി എൻ ജി ഇല്ലാത്തതുകൊണ്ട് റീഫില്ല് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ റീഫില്ല് ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ട്രിപ്പ് അടിച്ചത്. എനിവേ, വീഡിയോ കണ്ടവർക്ക് thanks. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഊബർ എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് ഒന്ന് ഷെയർ ചെയ്യാം, ഒന്ന് അയച്ചു കൊടുക്കട്ടോ. Thank you.